എനിക്ക് എങ്ങനെ വാട്ട്‌സ്ആപ്പിൽ ഒരു വോയിസ് സന്ദേശം അയക്കാൻ കഴിയും? വളരെ ഉപകാരപ്രദമായ ഒരു വൈദഗ്ധ്യത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. വാട്ട്‌സ്ആപ്പിൽ വോയിസ് സന്ദേശങ്ങൾ അയക്കുക. ഞാൻ ഇത് ഇഷ്ടപ്പെടുന്നു, കാരണം എനിക്ക് ടൈപ്പ് ചെയ്യാതെ തന്നെ എന്റെ കുടുംബത്തിനും എനിക്ക് സംസാരിക്കേണ്ട മറ്റ് ആളുകൾക്കും ഒരു സന്ദേശം അയക്കാൻ കഴിയും. ചിലപ്പോൾ ആളുകൾ തിരക്കിലാണ്, കോളുകൾക്ക് മറുപടി നൽകുന്നില്ല. എന്നാൽ ഒരു ശബ്ദ സന്ദേശം ഉപയോഗിച്ച് നിങ്ങൾക്ക് അവരോട് സൗകര്യപ്രദമായ രീതിയിൽ സംസാരിക്കാനാകും. ഉദാഹരണത്തിന്, നിങ്ങൾക്കും നിങ്ങളുടെ കുട്ടികൾക്കും നിങ്ങൾക്കെന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ സ്കൂൾ ടീച്ചർക്ക് വോയിസ് സന്ദേശം അയക്കാൻ കഴിയും. അല്ലെങ്കിൽ എല്ലാ മാസവും റേഷൻ എപ്പോൾ വരും എന്ന് റേഷൻ കടയുടമയോട് ചോദിക്കാനും ഉപയോഗിക്കാം. ഞാൻ വോയിസ് മെസ്സേജിംഗ് ഉപയോഗിക്കുന്ന ഒരു മാർഗം ഇപ്പോൾ നഗരത്തിലേക്ക് മാറിയ എന്റെ കുട്ടികളോട് സംസാരിക്കുക എന്നതാണ്. ഫോണിൽ സംസാരിക്കാൻ സമയം കണ്ടെത്തുന്നത് ബുദ്ധിമുട്ടാണ്. എന്നാൽ വോയിസ് മെസ്സേജുകൾ ഉപയോഗിച്ച് ഞങ്ങൾ പരസ്പരം ശബ്ദം നൽകുന്നു, സൗകര്യപ്രദമായ രീതിയിൽ. ഞാൻ അത് എങ്ങനെ ചെയ്യുന്നുവെന്ന് ഞാൻ കാണിച്ചുതരാം. തുടർന്ന് നിങ്ങൾക്കും ശ്രമിക്കാം. ആദ്യം ഞാൻ എന്റെ ഫോൺ പുറത്തെടുക്കുന്നു. ഇപ്പോൾ വാട്ട്‌സ്ആപ്പ് കണ്ടെത്താനുള്ള സമയമാണിത്. ആളുകളുമായി ബന്ധപ്പെടാൻ എനിക്ക് ഉപയോഗിക്കാവുന്നത് ഇതാണ്. വാട്ട്‌സ്ആപ്പ് SMS പോലെയാണ്, എന്നാൽ നിങ്ങൾക്ക് വോയിസ് സന്ദേശങ്ങളും ഫോട്ടോകളും വീഡിയോകളും അയക്കാനും കഴിയും. എന്റെ ഫോൺ സ്ക്രീനിൽ ഞാൻ വാട്ട്‌സ്ആപ്പ് ബട്ടൺ കണ്ടെത്തി. പച്ച പശ്ചാത്തലത്തിൽ വെളുത്ത ഫോൺ പോലെ തോന്നുന്നു. അത് തുറക്കാൻ ഞാൻ വാട്ട്‌സ്ആപ്പ് ബട്ടൺ അമർത്തി. തുടർന്ന് മറ്റൊരാളുമായി ഒരു പുതിയ സംഭാഷണം ആരംഭിക്കാൻ ഞാൻ ബട്ടൺ അമർത്തണം. ഓർക്കുക, അത് ചില വരകളുള്ള ഒരു ചെറിയ ബോക്സ് പോലെ കാണപ്പെടുന്നു. അത് മുകളിലോ താഴെയോ മൂലയിലോ ആണുള്ളത്. ഇപ്പോൾ ഞാൻ പേരുകളുടെ ഒരു ലിസ്റ്റ് കാണുന്നു. എനിക്ക് വാട്ട്‌സ്ആപ്പിൽ സംസാരിക്കാൻ കഴിയുന്നത് ഇവരോടാണ്. ആ വ്യക്തിയുമായി വാട്ട്‌സ്ആപ്പിൽ സംസാരിക്കുന്നതിന് മുൻപ് നിങ്ങളുടെ ഫോണിൽ ആ വ്യക്തിയുടെ ഫോൺ നമ്പർ സേവ് ചെയ്തിരിക്കണം. മാത്രമല്ല, അവരുടെ ഫോണിൽ വാട്ട്‌സ്ആപ്പ് ഉണ്ടായിരിക്കുകയും വേണം. ഞാൻ എന്റെ മകളുടെ പേർ തിരഞ്ഞെടുക്കുന്നു. ഇപ്പോൾ ഒരു സന്ദേശം അയക്കാനുള്ള സമയമായി. എനിക്ക് ടൈപ്പ് ചെയ്യുന്നത് സുഖകരമല്ല, പക്ഷെ എനിക്ക് ആവശ്യമില്ല. എനിക്ക് സന്ദേശം ഉറക്കെ പറയുകയും റെക്കോർഡ് ചെയ്യുകയും ചെയ്യാം. എന്റെ സ്ക്രീനിന്റെ കോണിലുള്ള ഈ ബട്ടൺ അമർത്തണം. ഇത് കീപാഡിന്റെ മധ്യഭാഗത്തും ആയിരിക്കണം. ബട്ടണിൽ മൈക്ക് എന്ന് വിളിക്കപ്പെടുന്ന ഒന്നിന്റെ ചിത്രം നിങ്ങൾ കാണും. ഈ ചിത്രം ഓർക്കുക. ഇന്റർനെറ്റിൽ വിവിധ സ്ഥലങ്ങളിൽ നിങ്ങൾ ഇത് കാണും. നിങ്ങൾ ഇത് അമർത്തുമ്പോൾ എഴുതുന്നതിന് പകരം നിങ്ങളുടെ ശബ്ദം ഉപയോഗിക്കാം. മൈക്ക് അമർത്തിപ്പിടിച്ചുകൊണ്ട് ഞാൻ എന്റെ സന്ദേശം പറയുന്നു. നിങ്ങൾ നന്നായി കഴിക്കുന്നുണ്ടോ? ആ പുതിയ സ്കീമിൽ രജിസ്റ്റർ ചെയ്യാൻ എനിക്ക് നിങ്ങളുടെ സഹായം ആവശ്യമാണ്. ഞാനത് എങ്ങനെ ചെയ്യും? നിങ്ങൾ സംസാരിക്കുമ്പോൾ മൈക്ക് ബട്ടൺ അമർത്തിപ്പിടിക്കുക. നിങ്ങളുടെ സന്ദേശം കഴിയുമ്പോൾ മാത്രം നിർത്തുക. നിങ്ങൾ പോകാൻ അനുവദിക്കുമ്പോൾ നിങ്ങളുടെ സന്ദേശം സ്വയമേവ അയക്കപ്പെടും. രണ്ട് ടിക്കുകൾ കണ്ടോ? അതിനർത്ഥം അവൾക്ക് എന്റെ സന്ദേശം ലഭിച്ചു എന്നാണ്. നോക്കൂ, അവളും ഒരു പ്രതികരണം അയച്ചിട്ടുണ്ട്. ഒരു ത്രികോണം പോലെ തോന്നിക്കുന്ന ഈ ബട്ടണിൽ അമർത്തിയാൽ മതി ഇത് കേൾക്കാൻ.
എന്റെ കുട്ടികൾ വീട്ടിലായിരിക്കുമ്പോൾ ആളുകൾക്ക് സന്ദേശമയക്കാൻ അവർ എന്നെ സഹായിക്കുമായിരുന്നു. അവരില്ലാതെ എനിക്കത് സ്വയം ചെയ്യാൻ പഠിക്കേണ്ടി വന്നു. ആദ്യം ഇത് ആശയക്കുഴപ്പമുണ്ടാക്കിയെങ്കിലും കുറച്ചു തവണ പരിശീലിച്ച ശേഷം അത് വളരെ എളുപ്പമായി. എന്റെ മുഴുവൻ കുടുംബവുമായും എന്റെ കമ്മ്യൂണിറ്റിയിലെ മറ്റ് ആളുകളുമായും സമ്പർക്കം പുലർത്താൻ ഞാനിപ്പോൾ വാട്ട്‌സ്ആപ്പ് ഉപയോഗിക്കുന്നു. ഓർക്കുക, പുതിയതെന്തും പഠിക്കുന്നതിന് അല്പം പരിശീലനം ആവശ്യമാണ്. അതിനാൽ നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര തവണ ഈ വീഡിയോ കാണുക. കൂടാതെ വ്യത്യസ്ത ഘട്ടങ്ങൾ പരീക്ഷിക്കുക. കണ്ടതിനും ആസ്വദിച്ചതിനും നന്ദി.